ഹലോ ഗൈസ്, അങ്ങനെ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം നമ്മുടെ നെഹ്റു ട്രോഫിയുടെ ആവേശമാണ്. കാരണം സോഷ്യൽ മീഡിയ തുറന്നാൽ അത് മാത്രമേ കാണാനുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഏഹ്, ജലോത്സവമായിട്ടുള്ള അല്ലെങ്കിൽ വാട്ടർ സ്പോർട്സ് ആയിട്ടുള്ള നെഹ്റു ട്രോഫി നടക്കുന്നത് നമ്മുടെ നാട്ടിലാണല്ലോ. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ധാരാളം വെള്ളം വള്ളംകളി വീഡിയോകൾ ചെയ്തിരുന്നു ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ. ഈ വർഷം അത്രയും ചെയ്യാനായിട്ടുള്ള സമയമില്ലാത്തത് കാരണം കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ പുതിയ ക്ലബ്ബായിരുന്നു, ഇത് രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലക്ഷ്യങ്ങൾ വലുതാണ്, കൂടുതൽ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. ട്രെയിനിങ് ചാർജിൻ്റെയോടൊപ്പം തന്നെ അവിടെ പി ആർ ഒയുടെ ചാർജും കൂടെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏഹ് ഈ വർഷത്തെ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ വേണമെന്നും പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ഒക്കെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ദിവസം ആഫ്റ്റർനൂൺ സെഷനിലെ ഒരു പ്രാക്ടീസിന് പോകുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ റെസ്പോൺസ് ഇതിനകത്ത് നിങ്ങളൊക്കെ ആവശ്യപ്പെടുവാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ അടുത്ത ദിവസം നമുക്ക് ചെയ്യാം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ് നമ്മളുടെ ടീമിൻ്റെ ഔദ്യോഗികമായ ട്രയൽ ഉദ്ഘാടനം ഇന്നാണ് നടക്കുന്നത്. അതിൻ്റെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് നാളെയോ നാളെ കഴിഞ്ഞായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രെയറോട് കൂടിയാണ്. നമുക്കറിയാമല്ലോ, വള്ളംകളിയിൽ പ്രെയറിലാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പം നമുക്ക് ഈ പ്രെയറിൽ നിന്ന് തുടങ്ങി ഈ വീഡിയോ കാണാം. ചെറിയ വീഡിയോ ആണ്, അഞ്ചോ ആറോ മിനിറ്റ് മാത്രമേ കാണത്തുള്ളൂ. എല്ലാവരും മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ റെസ്പോൺസിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സൂപ്പർ വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ പ്രെയറൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം വള്ളത്തെ കയറി അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. എന്നിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻസൊക്കെ നമ്മുടെ ട്രെയിനേഴ്സും കോച്ചും എല്ലാവരും കൂടെ കൂടി നമ്മുടെ പ്ലെയേഴ്സിന് കൊടുക്കുവാണ്. ഇനി നമുക്ക് വള്ളത്തെ കയറി കഴിഞ്ഞും കൂടെ ഒരു പ്രെയറുണ്ട്. വള്ളംകളിയുടെ ഒരു പ്രത്യേകത എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനകൾ വള്ളത്തെ കയറി കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് വള്ളംകളിക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രത്യേകത ഈ സ്പോർട്സിൽ. പ്ലെയേഴ്സ് എല്ലാം അതാത് സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞിട്ട് തുഴയെല്ലാം വള്ളത്തിലോട്ട് കുത്തിയിട്ട് ഇതിൻ്റെ ലെവലെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തു. നീളമുള്ള തുഴയൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് വള്ളത്തെ കയറി കഴിഞ്ഞിട്ടുള്ള പ്രെയറാണ്, അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു എൻഡ്യൂറൻസ് സെഷൻ ആയിരിക്കും. ലോങ് ഡിസ്റ്റൻസിലേക്ക് നമ്മുടെ വള്ളക്കാരെ തുഴഞ്ഞുകൊണ്ട് പോകുന്ന ഒരു സെഷനാണ്. അതുകൊണ്ട് തന്നെ വള്ളം തിരിച്ച് നമ്മുടെ കിടങ്ങറ പള്ളിയുടെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമുക്ക് കാണാം രാമങ്കരി ആ പുളുങ്ങുന്ന ആ ആറ്റിലേക്ക് വള്ളം പോകാനായിട്ടുള്ള പദ്ധതിയിലാണ്. വള്ളം റിവേഴ്സ് ഗിയറിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വള്ളം ഫുള്ള് റിവേഴ്സ് ഇട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രാക്ടീസിന് വേണ്ടി പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് വള്ളം. എല്ലാവരും നല്ല ഉഷാറായി നല്ല ചുവന്ന കളറിലുള്ള ജേഴ്സിയാണ്. നമ്മുടെ ക്യാമ്പ് കഴിഞ്ഞ വർഷം ഈ വർഷം നടന്ന നമ്മുടെ കിടങ്ങറയിലെ സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളിയാണ്. ആറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് പള്ളിയുടെ വ്യൂ കാണാൻ. കാരണം പള്ളിയുടെ ഒരു ഷാഡോ നമുക്ക് ആ വെള്ളത്തിലും കൃത്യമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ വള്ളം ഇങ്ങനെ തിരിഞ്ഞ് റെഡിയായി വരുവാണ്. ഇനിയിപ്പോൾ ഇവർ തുഴഞ്ഞ് അങ്ങ് ലോങ്ങിലേക്ക് പോവാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല, ഈ വർഷം കുറേ തിരക്കുകൾ, കുറേ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പി ആർ ഒയും അതോടൊപ്പം പ്രോഗ്രാംസിൻ്റെ ഇൻചാർജും എല്ലാം എനിക്കാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിൻ്റെ കൂടെ ഫുൾ ടൈമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നോക്കി നമ്മുടെ വള്ളം ഉച്ച കഴിഞ്ഞിട്ടുള്ള പ്രാക്ടീസിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആൾക്കാർ വള്ളംകളിയുടെ ലോങ് വീഡിയോ ചെയ്ത് തരാമോ, അല്ലെങ്കിൽ അയച്ചു തരാമോ, അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര പേര് ചോദിക്കുന്നതിനെ അടിസ്ഥാനമാക്കി നമുക്ക് ചെയ്യാം. ഇത് നോക്കിയേ, നമുക്ക് ലോങ്ങിൽ നിന്നുള്ള ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂവിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കുരിശുമൂട് പാലമുണ്ട് കിടങ്ങറ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ പാലത്തെ കയറി നിന്നിട്ടൊരു വീഡിയോ എടുത്തിരിക്കുവാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. കേട്ടോ, നല്ല രസമല്ലേ പള്ളിയുടെ വ്യൂ കാണാനായിട്ട്. ആ പള്ളിയുടെ നേരെ മുന്നിൽ തന്നെ നമ്മുടെ ചമ്പക്കുളം ചുണ്ടനും ഇങ്ങനെ റെഡിയായി കിടക്കുവാണ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഈ വർഷം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം ക്യാമ്പിൻ്റെ ഡേയ്സ് കൂടി, അതോടൊപ്പം തന്നെ പ്രാക്ടീസിൻ്റെ ലെവല് വേറെയാണ്, ഒത്തിരി കാര്യങ്ങൾ ഡിഫറൻസ് ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വള്ളം വൈകുന്നേരം പ്രാക്ടീസിന് വേണ്ടിയിട്ട് ദേ തയ്യാറെടുക്കുന്നു. ഒഴുക്കിനെതിരെയാണ് ഇന്നത്തെ തുഴച്ചിൽ. ഇപ്പോൾ അങ്ങോട്ട് നല്ല ശക്തമായിട്ടുള്ള ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ തുഴയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് തുഴഞ്ഞു പോകാനായിട്ട് നമ്മുടെ തുഴച്ചിലുകാരെല്ലാം റെഡി ആയിട്ട് നിൽക്കണം. നല്ല രസമുണ്ട് കാണാൻ. ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫുൾ ജേഴ്സിയിലൊക്കെ ആയിരിക്കും പ്രാക്ടീസ്. നമ്മൾ കാണാൻ നല്ല രസമായിരിക്കും. ഇപ്പം പതിനഞ്ചാം തീയതി, അതായത് ഇന്നാണ് നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ഇനാഗുറേഷൻ, ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് തൊട്ട് വളരെ ശക്തമായിട്ടുള്ള പ്രാക്ടീസ് തുടങ്ങും. നോക്കി നമ്മുടെ വള്ളം തുഴഞ്ഞിങ്ങോട്ട് വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. നല്ല ചുവന്ന കളറിലായതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഈ വർഷത്തെ ജേഴ്സിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ടുള്ള പ്രാക്ടീസുകൾ തുടങ്ങും. കാരണം ഇന്നാണ് നമ്മുടെ ഔദ്യോഗികമായ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ ടീമെല്ലാം സെറ്റായി അടിപൊളിയായിട്ടിരിക്കുവാണ്. അപ്പോൾ ഈ അവർ പ്രാക്ടീസിന് വേണ്ടി ഇത് ദൂരേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചെറിയ വിശേഷങ്ങൾ ക്യാമ്പിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.